ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ narayaneeyam Dasakam മുപ്പത്തിയേഴ്, slokam ഏഴ് എട്ട്. ഉദ്വാഹാവസിതൗ തദീയ സഹജ കംസോധ സമ്മാനയൻ ഏതൗ സൂതദയാഗതഃ പഥിരഥേ വ്യോമോത്ഥയാ ത്വദ്ഗിരാ. അസ്യാസ്ത്വാമതിദുഷ്ടമഷ്ടമസുതോ ഹന്തേതി ഹന്തേരിതഃ സന്ത്രാസാത് സതു ഹന്തുമന്തികഗതാം തന്വീം കൃപാണീമധാത്. ഗൃഹ്ണാനശ്ചികുരേഷു താം ഖലമി ഗൃഹ്ണാനശ്ചികുരേഷു താം ഖലമതി ശൗരേശ്ചിരം സാന്ത്വനൈഃ നോ മുഞ്ചൻ പുനരാത്മജാർപ്പണഗിരാ പ്രീതോധയാതോ ഗൃഹാൻ. ആദ്യം ത്വത്സഹജം തഥാർപ്പിതമപി സ്നേഹേന നാഹന്നസൗ ദുഷ്ടാനാമപി ദേവപുഷ്ടകരുണാ ദൃഷ്ടാ ഹി ധീരേ കദാ. ഉദ്വാഹ അവസിതൗ ഉദ്വാഹാവസിതൗ തദീയ സഹജഃ തദീയ സഹജ കംസഃ അഥ കംസോധ സമ്മാനയൻ ഏതൗ സമ്മാനയന്നേതൗ സൂതതയാ ഗതഃ പഥി രഥേ വ്യോമ ഉത്ഥായ വ്യോമോത്ഥയ വ്യോമ ഉത്ഥയ വ്യോമോത്ഥയ ത്വത് ഗിരാ ത്വദ്ഗിരാ അസ്യാഹ ത്വാം അതിദുഷ്ടം അഷ്ടമസുതഃ അസ്യാസ്ത്വാമതിദുഷ്ടമഷ്ടമസുതോ ഹന്തേതി ഹന്തഃ ഹന്ത ഇതി ഹന്ത ഈരിതേ ഈരിതഃ ഹന്തേരിതഃ സന്ത്രഃ സന്ത്രാസത് സഹ തു ഹന്തും അന്തികഗതാം ഹന്തുമന്തികഗതാം തന്വീം കൃപാണീം അഥാത് കൃപാണീമഥാത്.
ഗൃഹാനഃ ചികുരേഷു. ഗൃഹ്ണാനം എന്നും ചൊല്ലാം, ഗൃഹാനം എന്നും ചൊല്ലാം. കൊഞ്ചം കൂടി ഭംഗി ഗൃഹാനം ചൊല്ലാറൊക്കെ. ഗൃഹാനശ്ചികുരേഷു താം ഖലമതിഃ ശൗരേഹേ ചിരം ശൗരേശ്ചിരം സാന്ത്വനൈഃ നോ മുഞ്ചൻ പുനഃ ആത്മജ അർപ്പണ ഗിരാ പുനരാത്മജാർപ്പണ ഗിരാ പ്രീതഃ അഥ പ്രീതോഥ യാതഃ യാതോ ഗൃഹാൻ. ആദ്യം ത്വത് സഹജം ത്വത്സഹജം തഥാ അർപ്പിതം അപി തഥാർപ്പിതമപി സ്നേഹേന ന അഹൻ അസൗ നാഹന്നസൗ ദുഷ്ടാനാം അപി ദുഷ്ടാനാമപി ദേവ പുഷ്ടകരുണാ ദൃഷ്ടാ ഹി ധീഹി ഏകതാ ധീരേകതാ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തില് ദേവകിയോടും വസുദേവരോടും വിവാഹത്തെ പറ്റി ചൊന്ന அப்படி ചൊല്ലിയൊക്കെ നിർത്തിയിരുന്ന. ഇനി இந்த ഏഴാമത് ശ്ലോകത്തില് ഉദ്വാഹാവസിതൗ അഥ ദേവകീ വസുദേവന്മാരോട് ഉദ്വാഹം, ഉദ്വാഹം എന്ന വിവാഹം, കല്യാണം, കല്യാണം കഴിഞ്ഞ ഉടനെ തദീയ സഹജഃ കംസഃ ഏതൗ സഹോദരനാന ദേവകിയോട് സഹോദരനാന കംസനിരിക്കെ സമ്മാനയൻ സൂതതയാഗതഃ. വാൾക്ക് ரொம்ப സന്തോഷമാകണം ചൊല്ലിയിട്ട് നാനേ വണ്ടി ഓട്ടിന്ത് പോറേൻ, സഹോദരിയെ കൊണ്ടുവിടறதுக்கு அவாத்துல கொண்டு விடறதுக்கு நானே தேரில் உட்காந்து உட்காந்து நானே ஓட்டுறேன். சாதாரண அந்த சூதகா டிரைவர் வேலை எல்லாரும் செய்ய மாட்டா. ஆனால் அந்த சகோதரிகிட்ட ஸ்நேகம் இருக்கு എന്നുള്ളത് കാட்டுறதுக்காக വേണ്ടി നാനേ ഉட்காറேன் அப்படின்னு சொல்லி വണ്ടി ഓട്ടിന്ത് പോറേൻ. പഥീരഥേ அப்படி வழியில தேரிலிருந்து போயிருந்திருக்கிறதே അതിദുഷ്ടം ത്വാം അസ്യാഹ അഷ്ടമസുതഃ ഹന്ത ഇതി വ്യോമോത്ഥയാ ത്വത് ഗിരാ.
വ്യോമോത്തയാ തത് ഗിര, ഒരു അശരീരി വാക്ക്, വ്യോമെന്ന ആകാശം, ആകാശത്തിലേന്ത് ഒരു വാർത്ത കേട്ടത്. എന്നെ കേട്ട വാർത്ത? അതിദുഷ്ടം ഹേ ദുഷ്ട, മറ്റേ ഭാഗവതത്തിലെ പോലത്തെ മന്ദ ബുദ്ധിയില്ലാത്തവനെ അബുധ அப்படின்னு சொல்லி கூப்பிடுவா சொல்லுவா. இப்போ ஹே துஷ்டா சொல்லி கூப்பிடுறா. அதி துஷ்டா ஹே துஷ்டா ത്വാം അസ്യാഹ അഷ്ടമസുതഃ, ഇവളോട് ദേവകിയോട് എട്ടാമത്തെ പുത്രൻ ഹന്ത ഒന്നോട് ഹന്തക അന്തകനായിരിക്കും, ഒന്നെ കൊല്ലപ്പെട്ടവനായിരിക്കും അപ്പടിന്ന് ഒരു അശരീരി വാക്ക് കേട്ടത്. ഈരിതഹ, ഉടനെ അവനക്ക് കോപം വന്നുകൊടുത്താം. സഹാത്തു സന്ത്രാസാത്ത് അന്തികഗതാം തന്നെയും, ഉടനെ അവൻ കംസൻ അങ്ങേത് ചാടി എൻ്റെ ഭയന്ന് പോയിട്ടാ മുതല്ല ഈരിതഹ ഭയന്നിട്ട് ഉടനെ ഏന്ദ്രന്ത് அந்த തന്നോട് ഒറേല വെച്ചിരിക്കപ്പെട്ട அந்த വാളை എടുത്ത് ഹന്തും കൃപാണി മഥാത്, அந்த ദേവകിയെ കൊല്ലർത്തുക വേണ്ടി വാള കയ്യിലെടുത്ത്. താം ചിക്കുരേഷു ഗൃണ്ണാനഹ ഖലമതിഹി, ചിക്കുരംന തലമുടി, ഉടനെ തലമുടിയെ കയറിയെടുത്ത് പിടിച്ചാനാം. പിടിച്ചിട്ട് ആ കംസനിരിക്കെ ഖലമതി ദുഷ്ടനാനന്ദ കംസൻ ശൗരേഹേ ചിരം സാന്ത്വനൈഹി മുഞ്ച് വെട്ടർത്തുക വേണ്ടി എടുത്ത ഉടനെ ശൗരേഹേ, ശൗരി എന്നാണ് വസുദേവൻ ശൂരസേനോട് പുത്രൻ ചൊന്നേത്തേക്ക് അവരിക്കെ നിറയെ നല്ല വാർത്തകൾ ചൊല്ലാറാ. പരപ്പാ നീ കൊല്ലാതെ, സ്ത്രീകളെ കൊല്ലപ്പെട്ടത് ரொம்ப മോശமான കാര്യമാക്കും, സ്ത്രീ ഹത്യ ചൊല്ലപ്പെട്ടത്. നീ ரொம்ப ശ്രേഷ്ഠനാன ഒരു രാജാവ്, നീ പോയി இந்த மாதிரி സ്ത്രീ ഹത്യ பண்ணலாமா? ഇനി അതുക്ക് മേലെ എന്നോട് ഭഗിനിയാക്കും, സഹോദരിയെ കൊല്ലലാമാ? അതുക്ക് മേലെ വിവാഹം കഴിഞ്ഞ് അപ്പത്താൻ പോയിന്തിരിക്ക. വിവാഹം കഴിഞ്ഞെന്നേക്ക് അപ്പോൾ വന്ന ഏത് ദമ്പതികൾ വിവാഹമാർന്നോ അവളെന്നേക്ക് നമസ്കാരം பண்ணണമാ, വാ പാർവതി പരമേശ്വരാൾക്ക് തുല്യമാക്കും അന്ത വിവാഹം കഴിഞ്ഞ ദിവസം. അതുക്കാക്കും എല്ലാവരും സമ്മാനം കൊടുക്കപ്പെട്ടത്. അന്ത കല്യാണം കഴിഞ്ഞ ഉടനെ അവൾക്ക് ഗിഫ്റ്റ് കൊടുപ്പാ ഇല്ലയാ, അതെന്നത്തിനാലെന്നാ അത് വിവാഹ മുഹൂർത്ത സമയത്തിൽ അവ അന്ത ജഗതപ്പിതരവ് വന്ദേங்கிற மாதிரி அவளை நமஸ்காரம் பண்ணலாம், நமஸ்காரம் பண்ணணும். நமஸ்காரம் பண்ண முடியாது, வயசுக்கு சின்னவாளாയിരിக்கலாம். அப்போ നമ്മൾ என்ன பண்ணும், அவளுக்கு ஏதாவது கிஃப்ட் கொடுப்போம். அப்படி ரொம்ப சந்தோஷமாயிருக்கப்பட்ட அந்த சமயத்தில் நீ கொல்லலாமா, நீ இது செய்யப்பட்ட தப்பல்லுவா, நீ இது நிறைய இந்த மாதிரி வார்த்தைகளை ചൊല്ലറാർ. ശൗര്യേഹേ ചിരം സാന്ത്വനൈഹി, നിറയെ നേരം സമാധാനം பண்ணறார். നോ മുഞ്ചൻ, அப்படியும் விடுறதில்லையாம். അവனுக்கு ഭയം, തന്നോട് ജീവൻ പോയിടും, அதுக்கு மேலே ഇതെല്ലാം ആരെ എന്നതും ചൊല്ലിട്ട് പോട്ടും, എന്നക്ക് എന്നോട് ലൈഫ് പ്രധാനം, ഞാൻ அதுക്കാ വേണ്ടിയിട്ട് ഇവിടെ വിട മുടിയുമാங்கிற മാതിരിയാക്കും കംസൻ നിൽക്കറ. പുനഃ ആത്മജാർപ്പണഗിര അഥ പ്രീതഃ ഗൃഹാന്യാതഃ. அதுக்கப்புறம் சொல்றேன், சரி നീ ഇവളെ കൊല്ലണം ചൊല്ലറിയേ, ഇവളെനക്ക് ഒരു തപ്പും പണിയിട്ടില്ലേ എന്താ ദേവകി, അപ്പോൾ നീ ഇപ്പടി ഇവളെ കൊല്ലണം പാക്കറായി. ഇനി ഇവൾക്ക് പുറക്കപ്പോട്ട കുഴന്തകൾ തന്നെ ഒന്നെ കൊ എട്ടാമത്തെ പുത്രൻ എന്നെ കൊല്ലുന്നതിനെ അശരീരി ചൊല്ലിത്ത്, അതും ഒന്നെ കൊല്ലുന്നൊന്നും ചൊല്ലല്ലേ, ദുഷ്ടാ അപ്പടിന്നാൻ ചൊല്ലിത്ത്. ഇങ്ങ ദുഷ്ടനാൻ എത്രയോ പേര് വേറെയും ഇരിക്കലാമേ ഇല്ല, അതിദുഷ്ടം ത്വാം, അതിദുഷ്ടനാന ഒന്ന് அப்படிന്നൊക്കെ ചൊല്ലിത്ത്, ദുഷ്ടനാൻ എത്രയോ ആളുകൾ വേറെയും ഇരിക്കലാമേ, അത് നീതാനാഹണമെന്നുണ്ടാ. ഇനി ഇല്ലേ ഉനക്ക് അപ്പടിയും ഭയമിരിക്കാനാണ് ഞാൻ എന്നെ പണ്ണറേൻ ആത്മജാർപ്പണഗിര, ഇവൾക്ക് ഉണ്ടാകപ്പെട്ട കുഴന്തകളെയെല്ലാം നാ ഉനക്ക് കൊണ്ടുവന്ന് സമർപ്പണം പണ്ണറേ. അത് ചെന്നപ്പോ ഇവർക്ക് കംസനക്ക് ശരിയാക്കുന്നു തോന്നിത്ത, ഇവളെന്നെ ഒന്നും ചെയ്യപ്പോറില്ലേ, പിന്നെ ഇതൊക്കെ ചുമ്മാ ഇവളെ ഞാൻ വധം പണ്ണണം, ഇവൾക്ക് പുറക്കപ്പോട്ട കുഴന്തകൾ തന്നെ എന്നെ എട്ടാമത് കുഴന്ത തന്നെ എന്നെ വധം പണ്ണും ചൊல்റ ഒരു കാര്യം പണില്ല. അപ്പോൾ എന്നെ നമ്പിക്കை അന്നൊക്കെല്ലാം വാക്ക് അത്ര വിലയാം, ഒരാൾ ഒരു കാര്യം ചൊന്നാനാ ചെയ്തിരിപ്പ. വാ അങ്ങെന്തെങ്കിയോ പോയിട്ട് അപ്പുറം വരവേ വരായിക്ക് കുഴന്ത പിറന്നത് എനിക്ക് തെയ്യായിക്ക് ഇരുന്നാലോ അപ്പടിയല്ല. വസുദേവൻ കുഴന്തകളെ തറയെ ഞാനാ തന്നിരിപ്പ്, അന്ത നമ്പിക്കയുണ്ട്. அதனால ശരി ചൊല്ലിയിട്ട് എന്നെ പண்றாൻ ഗൃഹാൻ യാതഹ, അങ്ങേന്താ ഇറങ്ങി ഇനി എപ്പടി വേണമെന്നാ പൊങ്കു പാതി വഴിയിൽ വിട്ടിട്ട് തിരുമ്പി അതുക്ക് പോയിട്ടാന കംസൻ. തഥാ അർപ്പിതം അപി ആദ്യം, அதுக்கப்புறம் முதல் குழந்தை பிறக்கிறது. குழந்தைகளோட പേരെല്ലാം ഇതിലിരിക്ക് ഭാഗവതത്തിലിരിക്ക്. முதல் குழந்தைய ത്വത് സഹജം അസൗ സ്നേഹേന ന അഹൻ കൊണ്ടുവന്ന് താൻ ചൊന്ന വാക്ക് പാലിക്കണം, വാക്ക് അത്ര വിലയാക്കും, അത് വാക്ക് പാലിക്കണം ചൊല്ലി കൊണ്ടുപോയി കൊടുക്കറ കംസൻ്റെ. കംസൻ്റെ കൊടുത്തതും കംസൻ പാക്കറാൻ பார்த்தப்போ മാമാ കൂപ്പിടേണ്ട കുഴന്തയില്ലുവാ, തന്നോട് സഹോദരിയോട് முதல் குழந்தை பார்த்தப்போ ஆசையா வந்துதான். அசௌ ஸ்நேகேன ரொம்ப ஸ்நேகம் வந்துடுத்தாம் அவனுக்கு. அப்புறம் யோசிக்கிறேன், எட்டாவது குழந்தை தானே என்ன கொல்ல போகிறது, நான் எதுக்கு இந்த முதல் குழந்தைய இது பண்ணணும், வேண்டாம் அப்படின்னு சொல்லி அவர்கிட்ட திருப்பி கொடுத்து விடுறாராம். கொடுத்துட்டு தேவா துஷ்டானாமபி ஏகதா புஷ்டகருணாதீஹி திருஷ்டாஹி, துஷ்டனானா கூடி சில சமயத்துல அவனுக்கும் காருண்யம் ഉള്ള നല്ല ഒരു ബുദ്ധി ഉണ്ടാകും அப்படிங்கிறதല്ലോ ഇതിൽ தெரியறது அப்படின்னு சொல்லி கம் கம்சன் இருக்க அந்த குழந்தைய திரும்பி கொடுத்து விட்டார். ഇതൊക്കെ இந்த ശ്ലോകത്തിൽ മേൽക്കൊണ്ട് ബാക്കിയുള്ളത് അടുത്ത ശ്ലോകത്തിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.